രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തകർന്ന മനസ്സോടെ ജാനു കൊമ്പനക്കാട്ടിൽ തറവാടും കടന്ന് നടന്നു നീങ്ങുന്ന മുകളിലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് മറിയാമ്മ കാണുന്നുണ്ടായിരുന്നു. അവരോർക്കുകയായിരുന്നു തൻ്റെ ജീവിതത്തെക്കുറിച്ച്. ഒരനാഥയായ പതിനാറ് വയസ്സുകാരിയെ കണ്ട് ഇഷ്ടപ്പെട്ട് പള്ളിയിൽ അച്ഛനോട് ചോദിച്ചു വന്ന കൊമ്പനക്കാട്ടിലെ ഉലഹന്നാന്റെ അപ്പനെക്കുറിച്ച്. ഉലഹന്നാനെ പോലെ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ അപ്പൻ പൈലി. എല്ലാവരോടും കരുണയും വാത്സല്യവും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരുന്നത്. തന്നെ വിവാഹം കഴിക്കാൻ മുൻകൈയെടുത്തു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ അന്നക്കുട്ടിയുമായിരുന്നു. ഒരപ്പനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആവോളം സ്നേഹം അവരെനിക്ക് തന്നു. കൊമ്പനക്കാട്ടിലെ രാജ്ഞിയായി തന്നെയാണ് താൻ ജീവിച്ചത്. ആദ്യമെല്ലാം ഇച്ചായനും തന്നെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ പോകെ പോകെ കൊമ്പനക്കാട്ടിലെ ബിസിനസ്സെല്ലാം അദ്ദേഹമായി തന്നെ നോക്കി നടത്താൻ തുടങ്ങി. അതിനിടയിൽ എനിക്ക് മൂന്ന് മക്കളും ജനിച്ചു. ഒരു ദിവസം രാത്രി ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് അപ്പനും മോനും എന്തൊക്കെയോ പറഞ്ഞ് വഴക്കിടുന്നതാണ്. അവസാനം ദേഷ്യം അങ്ങ് ഉച്ചസ്ഥായിലെത്തിയതും തൻ്റെ സ്വന്തം അപ്പനാണ് മുന്നിൽ നിൽക്കുന്നത് നോക്കാതെ കയ്യിൽ കിട്ടിയ വലിയൊരു തടിക്കഷ്ണം കൊണ്ട് ഉലഹന്നാൻ സ്വന്തം അപ്പൻ്റെ തലക്കടിച്ചു കൊന്നു. സ്വന്തം മകൻ തന്നെ അപ്പനെ കൊല്ലുന്ന കണ്ട അമ്മച്ചി അപ്പോൾ തന്നെ ഹൃദയാഘാതം വന്ന് മരിക്കുകയും ചെയ്തു. മുഖം മുഴുവൻ ചോരയിൽ കുളിച്ചൊരു ചെകുത്താനെ പോലെ നിൽക്കുന്ന ഉലഹന്നാന്റെ മുഖം അപ്പോഴും ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നതും ഈ സമയം പോലും അവരുടെ മനസ്സിലൊരു ഉൾക്കിടിലമാണ് ആ സംഭവം ഉണ്ടാക്കിയത്. ദിവസങ്ങൾ നീണ്ടുപോകുന്നതിനനുസരിച്ച് ഉലഹന്നാന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ മറിയാമ്മയിൽ തന്നെ അതിശയം ചെലുത്തിച്ചു. എപ്പോഴും ഓരോ സ്ത്രീകളെയും കൊണ്ട് അയാൾ കൊമ്മനക്കാട്ടിലേക്ക് കയറി വരാൻ തുടങ്ങി. എത്രയെന്ന് വെച്ച് കണ്ടാണ് ഒരു സ്ത്രീയായി താൻ ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുക. ആദ്യമായി താൻ അയാളോട് പ്രതികരിച്ചു. അതിന് തൻ്റെ വലത് കൈ ഒടിച്ചുകൊണ്ടാണ് എന്നെ നിശബ്ദയാക്കിയത്. പിന്നീടൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ച് മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നരകത്തിൽ ജീവിക്കാനാണ് തനിക്ക് യോഗമുണ്ടായത്. ഒരുപക്ഷെ എന്നേക്കുമായി ഭർത്താവ് എന്ന പേരും കൂടി മായ്ക്കുന്ന പ്രവൃത്തിയായിരുന്നു ഉലഹന്നാൻ എന്ന ആ രാക്ഷസിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്നതെന്നവർ മരവിച്ച മനസ്സാലെ ഓർത്തെടുത്തു. അയാളുടെ മൂന്ന് കൂട്ടുകാർക്ക് മുമ്പിൽ അയാൾ തന്നെ സ്വന്തം ഭാര്യയാണെന്ന് പോലും നോക്കാതെ വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ, ചെന്നായ്ക്കൾ തന്നെ കടിച്ചു കുടഞ്ഞിടുമ്പോൾ മറ്റൊരു മുറിയിൽ അയാൾ മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള കാമകേളികളിലായിരുന്നു. അന്നു മുതൽ മറിയാമ്മ എന്ന് പറയുന്ന സ്ത്രീ എന്നേക്കുമായി മരണപ്പെട്ടു. പിന്നീടുള്ള തൻ്റെ ജീവിതം ഒരു ശവത്തിന് തുല്യമായി മാറി. സ്വന്തം മക്കളുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ട് അവരെ നല്ല വഴി കൊണ്ടുവരാൻ വേണ്ടി താൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ചെകുത്താന് പിറന്ന ഒരിക്കലും മാലാഖ കുഞ്ഞുങ്ങളായിരിക്കില്ലല്ലോ. എൻ്റെ മകൾ റോസമൊഴിച്ച് രണ്ടാൺകുട്ടികളും അദ്ദേഹത്തിൻ്റെ പതിപ്പായിരുന്നു. അവരിലുണ്ടായ കൊച്ചുമക്കൾ പോലും രാക്ഷസ ജന്മങ്ങൾ. കൊമ്മനക്കാടിലെ യശസ് ഉയർത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ തറവാട് മറിയാമ്മ ഒന്ന് വീക്ഷിച്ചു. ഇത്രയും വലിയ തറവാട് കാണുമ്പോൾ തനിക്ക് വലിയൊരു സർപ്പം തന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന പോലെയാണ് പലപ്പോഴും തോന്നിയത്. എന്തിനു പറയുന്നു, ഈ തറവാടിൻ്റെ അടിത്തറ പോലും എത്രയോ പെൺകുട്ടികളുടെ കണ്ണുനീരിൽ പടുത്തുയർത്താണെന്ന് അവർക്കറിയാം. അതുമാത്രമല്ല, ഈ തറയുടെ ഉള്ളിലെല്ലാം എത്രയോ ശവങ്ങൾ ഇപ്പോഴും ആരുമറിയാതെ മൺമറഞ്ഞു പോയിട്ടുണ്ടെന്ന സത്യവും.
കുന്നുംപുറത്തെ ദേവീക്ഷേത്രത്തിൽ നിന്നും തിരികെത്തിയ മഹേശ്വരി ആരോടൊന്നും പറയാതെ റൂമിൽ കയറി കതകുമടച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്നത്തേക്കൊരു ദിവസം കഴിഞ്ഞു. ദേവ വന്ന് വിളിച്ചിട്ട് പോലും മഹേശ്വരി മുറിയുടെ വാതിൽ തുറന്നില്ല. സത്യത്തിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് മഹേശ്വരി വാതിൽ തുറക്കാത്ത കണ്ട കോവിലകത്തെ എല്ലാവർക്കും ഭയം ഇരച്ചു കയറാൻ അധിക സമയം വേണ്ടി വന്നില്ല.
ഈ പ്രായ അച്ഛനെ നീ ഇങ്ങനെ വേവലാതിയിലാക്കല്ലേ മോളെ. കതക് തുറക്ക്, പറയുന്ന കേൾക്ക്. അച്ഛനിപ്പോ തളർന്നു വീഴും. നീ ഇങ്ങനെ പെരുമാറല്ലേ കുട്ടിയെ.
കണ്ടമിടറിക്കൊണ്ടുള്ള മുത്തശ്ശൻ തമ്പുരാന്റെ കരച്ചിൽ കേട്ടതും മഹേശ്വരിക്ക് കതക് തുറക്കാതിരിക്കാൻ സാധിച്ചില്ല. കതക് തുറന്ന മഹേശ്വരിയെ കണ്ട് അവിടെയുള്ള എല്ലാവരും അവൾ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വല്ലാത്തൊരു തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന മഹേശ്വരിയെ കാണുന്തോറും നാഗരൂർ കോവിലകത്തുള്ള എല്ലാവരുടെയും ചങ്ക് പിടയുന്നുണ്ടായിരുന്നു.
എന്തു പറ്റി മോളെ? നിന്നെ ഇത്രമാത്രം തകർക്കാൻ എന്ത് പ്രശ്നം എൻ്റെ കുട്ടി അലട്ടുന്നു? പറ മോളെ, പറ.
മുത്തശ്ശൻ തമ്പുരാൻ മഹേശ്വരിയുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ അച്ഛാ, എൻ്റെ എൻ്റെ കുഞ്ഞ്, എൻ്റെ മോള്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചില്ല. അവളിലേക്ക് എത്താനുള്ള വഴിയാ ഈ പടഞ്ഞത്. പിന്നെയും കരഞ്ഞുകൊണ്ട് മഹേശ്വരി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ മുത്തശ്ശൻ തമ്പുരാനടക്കം എല്ലാവരും മഹേശ്വരിയുടെ മകളെന്ന പ്രയോഗത്തിൽ ഇടിവെട്ടേറ്റതുപോലെ നിൽക്കുകയായിരുന്നു.
മകളോ? നീ ഇതെന്തൊക്കെയാ മോളെ പറയുന്നത്?
മുത്തശ്ശൻ തമ്പുരാൻ അതിശയോക്തിയോടെ മഹേശ്വരിയോട് ചോദിച്ചു. അതെ അച്ഛാ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞ് എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് അറിയുന്നില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. കാരണം ഈ ജീവിതത്തിൽ എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ ഇനി.
മോളെ, ഞങ്ങളിപ്പോഴും കഥ അറിയാതെ ആട്ടം കാണുക. നീ നിന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ മോളെ.
മഹേശ്വരിയുടെ ഏട്ടൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാം പറയണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ആയിട്ടില്ല. നിങ്ങൾ അല്പസമയം കൂടി ക്ഷമിക്കണം. ഞാനെല്ലാം തുറന്നു പറയുന്നതായിരിക്കും. കൈകൾ കൂപ്പി വിങ്ങുന്ന മനസ്സോട് അത്രയും പറഞ്ഞ് മഹേശ്വരി മുറിയിലേക്ക് തന്നെ കയറിപ്പോയി. അല്പസമയം മഹേശ്വരി തനിച്ച് വിടുന്നതാണ് നല്ലതെന്ന് തോന്നി കോവിലകത്തുള്ളവർ അവളെ ബുദ്ധിമുട്ടിക്കാതെ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും ദേവയുടെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് മഹേശ്വരിയുടെ കണ്ണുനീർ തന്റെ മനസ്സിനെങ്ങനെ ചുട്ടുപൊള്ളിക്കുന്നതെന്ന് അതിനു മാത്രമുള്ള ഉത്തരം ദേവയ്ക്ക് ലഭിച്ചില്ല. രാവിലെ തൊട്ട് ദേവയുടെ മനസ്സ് വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു. എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം അവൾ വന്ന് മൂടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കാരണം മാത്രം അവൾക്ക് മനസ്സിലായില്ല. അനിയന്ത്രിതമായി മിടിക്കുന്ന ഹൃദയം വരുതിയിലാക്കാൻ അവൾ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. ഓരോന്നോർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് കോലായിലേക്ക് ഇറങ്ങി വന്നു. അതേസമയമാണ് മാനവ് ആരോടോ ഫോൺ വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറാൻ ഒരുങ്ങിയതും. അവൻ ധൃതിയിൽ നടന്നു വരുന്ന ദേവയെ കണ്ടിട്ടില്ലായിരുന്നു. രണ്ടുപേരും പരസ്പരം കൂട്ടിമുട്ടി. നിലത്തേക്ക് വീഴാൻ പോയ ദേവയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് മാനവ് അവളെ താങ്ങി പിടിച്ചു.
പെട്ടെന്ന് തന്നെ ദേവ അവനിൽ നിന്ന് അകന്നു മാറി നിന്ന് മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, സോറി. അതിന് തിളങ്ങുന്ന കണ്ണുകളോടെ മാനവ് തിരിച്ച് ദേവയുടെ എന്തോ ഒന്ന് പറയാൻ തുടങ്ങുന്ന നേരത്താണ് കോവിലകത്തിന്റെ മുന്നിലേക്ക് ഒരു ഓഡി കാർ ഇരമ്പലോടെ വന്നു നിന്ന്. കാറിൽ നിന്നിറങ്ങുന്ന ആരാണെന്നറിയാൻ മാനവും ദേവയും മുറ്റത്തേക്ക് തന്നെ നോക്കി നിന്നു. അതിൽ നിന്നിറങ്ങിയ അർജുനെയും വരുണിനെയും ഒപ്പം അവസാനമായി ഇറങ്ങി തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെയും കണ്ട് ദേവ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ഈ സമയം മഹേന്ദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവന്റെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടി. അവൻ ഓടിച്ചെന്ന് ദേവയെ ഇറുകെ കെട്ടിപ്പുണരാൻ തോന്നി. എന്നാൽ മഹേന്ദ്രൻ പറഞ്ഞ ഓരോ വാക്കുകളും ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. ദേവ കണ്ണുകൾ നിറച്ചുകൊണ്ട് വേഗം കോവിലത്തിന്റെ അകത്തേക്ക് കയറിപ്പോയി. സത്യത്തിൽ ദേവയുടെയും മാറ്റമൊന്നും മാനവ് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവൻ മുറ്റത്തേക്ക് തന്നെ മൂവരെയും വീക്ഷിച്ചിരിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നീടെന്തോ മനസ്സിലായതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് മാനവ് മഹേന്ദ്രന്റെ അർജുന്റെയും വരുണിന്റെ അടുക്കിലേക്ക് നടന്നെടുത്തു. ഈ സമയം മഹേന്ദ്രന്റെ കണ്ണുകൾ മാനവിനാകെ വീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. വസിഷ്ഠയിൽ നിന്നും വന്ന എല്ലാവരെയും ആതിഥേയ മര്യാദയോടുകൂടി തന്നെ നാഗരൂർ കോവിലത്തുള്ളവർ സ്വീകരിച്ചു. മഹേന്ദ്രനടക്കം എല്ലാവർക്കും ആ കോവിലകവും അന്തരീക്ഷവും വല്ലാതെ ഇഷ്ടപ്പെട്ടു. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി അവിടെ തങ്ങി നിൽക്കുന്ന പോലെ മൂന്നുപേർക്കും തോന്നി. അപ്പോഴും മൂന്നുപേരുടെയും കണ്ണുകൾ ദേവക്ക് വേണ്ടി അലയുന്നുണ്ടായിരുന്നു. ദേവ എങ്ങനെ നാഗരൂർ കോവിലത്ത് വന്നു വിട്ടു എന്നുള്ള ചോദ്യം മഹേന്ദ്രനടക്കം മൂന്നുപേരുടെയും മനസ്സിലൊരു ചോദ്യചിഹ്നമായി നിലനിന്നു.
ഗോപാല, ഇവര് വളരെയധികം ദൂരെന്ന് വരിക. മൂന്ന് പേർക്കും വിശ്രമിക്കാൻ നമ്മുടെ പത്തായപ്പുര തുറന്നു കൊടുക്കൂ.
മുത്തശ്ശൻ തമ്പുരാൻ കാര്യസ്ഥൻ ഗോപാലനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അയ്യോ തമ്പുരാനെ, പത്തായപ്പുരയുടെ ഓടെല്ലാം പൊളിച്ച് പണി നടക്കുന്നുണ്ടല്ലോ, അങ്ങത് മറന്നുപോയും തോന്നുന്നു. അയ്യോ, ഞാനത് മറന്നുപോയല്ലോ.
ഇരുവരുടെയും സംസാരം കേട്ടുകൊണ്ടിരുന്ന മഹേന്ദ്രൻ തമ്പുരാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അതൊന്നും കുഴപ്പമില്ല,
ഞങ്ങൾ പുറത്തെവിടെയും സ്റ്റേ ചെയ്തോളാം തമ്പുരാനെ. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. തമ്പുരാൻ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
അതിൻ്റെ ആവശ്യമൊന്നുമില്ല കുട്ടിയെ, ഈ കോവിലകത്ത് ധാരാളം മുറികളുണ്ട്. പിന്നെ നിങ്ങൾക്കല്പം സ്വകാര്യത വേണ്ടി വരില്ലോ എന്ന് കരുതിയാ ഞാൻ പത്തായപ്പുര ശരിയാക്കാൻ കാര്യസ്ഥനോട് പറഞ്ഞു. ഏതായാലും നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഈ കോവിലത്ത് തന്നെ തങ്ങാം. എന്തു പറയുന്നു?
മുത്തശ്ശൻ തമ്പുരാൻ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് അങ്ങനെ ചോദിച്ചു. അവരും സമ്മതം നൽകി. അത് മറ്റൊന്നും കൊണ്ടല്ല, ദേവ എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നെന്നും അവളുമായി തങ്ങൾക്ക് സംസാരിക്കാനൊരു അവസരം ഉണ്ടാക്കിയെടുക്കാൻ കൂടിയിട്ടാണ് മഹേന്ദ്രനടക്കം മൂന്നുപേരും തമ്പുരാനോട് കോവിലത്ത് തന്നെ നിൽക്കാമെന്ന് സമ്മതം പ്രകടിപ്പിച്ച്. മൂന്നുപേരും മുറിയിലേക്ക് കയറിയതും അർജുൻ മഹേന്ദ്രന്റെ ഇരുതോളിലുമായി കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു,
നീ നീ കണ്ടില്ലേ ഇന്ദ്ര?
അർജുന് സന്തോഷം കൊണ്ടെന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു.
പക്ഷെ അർജുൻ, നീ ശ്രദ്ധിച്ചിരുന്നോടാ, നമ്മളെ കണ്ടിട്ട് യാതൊരു പരിചയമില്ലാത്ത പോലെയാ അവൾ അകത്തേക്ക് ഓടിപ്പോയത്. അവൾക്ക് നമ്മളോട് പരിഭവമായിരിക്കൂടാ?
വരുൺ അല്പം വേവലാതിയോടെ തന്നെ അർജുനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ സമയം അർജുന്റെയും മഹേന്ദ്രന്റെയും മനസ്സിലേക്ക് തങ്ങളെ കണ്ടപ്പോൾ ദേവയുടെ മുഖത്തെ ഭാവവും അവൾ അകത്തേക്ക് കയറി ഓടിപ്പോയ രംഗവും ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു.
അർജുന്റെയും വരുണിന്റെയും മുഖത്തെ വിഷമം കണ്ടതും മഹേന്ദ്ര ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു,
ആ, നിങ്ങളത് വിട്. അവൾക്ക് നിങ്ങളോട് രണ്ടുപേരുടെ യാതൊരു ദേഷ്യം ഉണ്ടാവില്ല. അങ്ങനെ വല്ല ദേഷ്യം അവൾക്കുണ്ടെങ്കിൽ അത് എന്നോട് മാത്രമായിരിക്കും.
അത് പറയുമ്പോൾ മഹേന്ദ്രന്റെ മുഖത്തൊരു തരം നിസ്സംഗം നിറഞ്ഞ ഭാവമായിരുന്നു.
ഏതായാലും നമ്മൾ അവളെ കണ്ടുപിടിച്ചല്ലോ, ഇനിയെല്ലാം പതിയെ ശരിയാവും. എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് കോൾ ചെയ്യാനുണ്ട്, നിങ്ങളാദ്യം ഫ്രഷ് ആയിക്കോളൂ.
അത്രയും പറഞ്ഞ് അവരുടെ മറുപടി കാത്തിരിക്കാതെ മഹേന്ദ്രൻ വേഗം ഫോണും കൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന്റെ മുഖത്തെ വിഷമം കണ്ടതും അർജുനും വരുണും അവനെ തന്നെ നോക്കി നിന്നു. പിന്നീട് എന്തോ ഓർത്ത പോലെ അർജുൻ വേഗം ഫ്രഷ് ആകാൻ വേണ്ടി തന്റെ ബാഗിൽ നിന്ന് ടർക്കിയും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഈ സമയം മഹേന്ദ്രൻ ഓപ്പൺ ബാൽക്കണിയിലേക്ക് ചെന്ന് പുറത്തെ കാഴ്ചകൾ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ മനസ്സ് വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു തന്റെ ഭദ്രയെ കാണാൻ. ഈ സമയം അങ്ങ് ദൂരെ കാവിലേക്ക് പോകുന്ന ഭാഗത്തായി ചെമ്പകമരത്തിന്റെ ചുവട്ടിലായിരിക്കും തന്റെ ഭദ്രയെ കണ്ടതും മഹേന്ദ്രന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവനെങ്ങനെയെങ്കിലും അവിടെ അടുത്തെത്തിയാൽ മതിയെന്നായി. ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ നേരെ താഴേക്കിറങ്ങാനുള്ള ഒരു ഗോവണിപ്പടി മഹേന്ദ്രൻ കണ്ടു. ആ പടിയിറങ്ങി നേരെ കാവിലേക്ക് പോകുന്ന ഭാഗമാണെന്ന് കൂടി തിരിച്ചറിഞ്ഞതും മറ്റൊന്നും ചിന്തിക്കാതെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് അവൻ ആ പടികൾ ഓടിയിറങ്ങി. തന്റെ വലതുവശത്തായി ആരോ നിൽക്കുന്ന പോലെ തോന്നി ദേവ കണ്ണുകളുയർത്തി മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മഹേന്ദ്രനെ. എത്രയോ നാളുകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച. ദേവയുടെ മനസ്സ് വല്ലാതെ അനിയന്ത്രിതമായി മിടിക്കുന്നുണ്ടായിരുന്നു. മഹേന്ദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവന് തന്റെ ഭദ്ര ഇറുകെ കെട്ടിപ്പുണർന്ന് ഒന്ന് വിങ്ങിപ്പൊട്ടി കരയാൻ തോന്നി. മഹേന്ദ്രൻ എന്തോ പറയാനൊരുങ്ങിയാലും ദേവ അതിനു മുന്നേ കൈയുയർത്തി അവനെ തടഞ്ഞിരുന്നു. എനിക്കൊന്നും കേൾക്കണം മിസ്റ്റർ മഹേന്ദ്രദേവ് വസിഷ്ഠ. ഒരു നിമിഷം ദേവയുടെ മാറ്റവും അവളുടെ സംസാര രീതിയും കേട്ട് മഹേന്ദ്രൻ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. സ്വഭാവത്തിലേക്ക് വന്ന പോലെ മഹേന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
നോക്ക് ഭദ്ര, നീ എന്ത് പണിയാ ചെയ്ത്? വസിഷ്ഠിൽ നിന്ന് ആരോടും പറയാൻ നീ എന്തിനാണ് ഇമംഗലത്തേക്ക് പോയത്? ഞാൻ ഞാൻ നിന്നോട് ചെയ്ത തെറ്റാ.
എനിക്കൊന്നും കേൾക്കണം സർ. തന്റെ ഇരു ചെവിയും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ മഹേന്ദ്രനോട് പറഞ്ഞു, അർഹിക്കാത്ത ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു ഞാൻ. എന്റെ നില മറന്നുപോയി. ഒരു താലി ചാർത്തി എനിക്ക് സംരക്ഷണം നൽകിയ സാറിനെ ഞാൻ ചതിക്കുകയായിരുന്നു. അന്ന് സാറ് പറഞ്ഞ പോലെ സാറിന് ബോധമില്ലാതെ ഇരുന്നുള്ളൂ. എനിക്ക് എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. എന്നിട്ടും ഞാൻ ആ സാഹചര്യം മുതലെടുത്തില്ലേ? മീരയെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് സാറെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഛേ, ഇനി സാറിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്. കണ്ണുകളിൽ കണ്ണുനീരടിഞ്ഞു കൂടിയിട്ടും പുറത്തേക്ക് വെമ്പാൻ അനുവദിക്കാതെ ദേവ മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും മഹേന്ദ്രൻ ദേവയുടെ സാർ എന്ന വിളിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്തായാലും സാറിനെ കണ്ട് നന്നായി. ലീഗലി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാ. സാറ് ഡിവോഴ്സ് നോട്ടീസ് തയ്യാറാക്കുകയാണെങ്കിൽ ഞാനതിൽ ഒപ്പിട്ട് തരാം.
ഭദ്ര, ഭദ്ര, ഞാൻ പറയുന്നത്.
ദേവ പറയുന്ന കേൾക്കാതെ മഹേന്ദ്രൻ അവിടെ എന്തോ പറയാനൊരുങ്ങുന്നുണ്ടെങ്കിലും പക്ഷെ അവളൊന്നും കേൾക്കുന്ന കൂടെ ഇല്ലായിരുന്നു. അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവ അവനോട്.
നിർത്ത്!
നിർത്തി!
മഹേന്ദ്രന്റെ അലർച്ച കേട്ട് ദേവൻ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പേശികളെല്ലാം വലിഞ്ഞു മുറുകി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ടതും ദേവൊന്ന് ഭയന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവനെ മൈൻഡ് ചെയ്യാതെ ദേവ അവനെ മറികടന്ന് നടക്കാനൊരുങ്ങിയതും പെട്ടെന്നാണ് മഹേന്ദ്രൻ അവളെ പിടിച്ചു വലിച്ച് ചെമ്പകമരത്തിന്റെ ഒരു സൈഡിലേക്കായി മാറ്റി നിർത്തിയത്. പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ പ്രവൃത്തിയിൽ ദേവയാകെ പകച്ചുപോയി. അവൾ എന്തോ അവനോട് പറയാനൊരുങ്ങിയതും അതിനു മുന്നേ തന്നെ മഹേന്ദ്രൻ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു.
ദേവയ്ക്ക് തൻ്റെ ശ്വാസം നിലച്ചു പോയതുപോലെ തോന്നി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തൻ്റെ ഇരു കൈകളിലും മുറുകെ പിടിച്ചുകൊണ്ട് ഇരു കണ്ണുകളും ചിമ്മി തൻ്റെ ചെഞ്ചുണ്ടുകളെ ആസ്വദിച്ച് നുകരുന്നവനെ ഒരു നിമിഷം ദേവയൊന്ന് നോക്കി. പതിയെ അവളും അവൻ്റെ ഇള റോസ് ചുണ്ടുകളെ നുകരാൻ തുടങ്ങിയിരുന്നു. അത്രയും നേരം കണ്ണുകൾ അടച്ചു നിന്നിരുന്ന മഹേന്ദ്രൻ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കൈകളിൽ നിന്ന് പിടുത്തം വിട്ട് മഹേന്ദ്രൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ച് നിർ വെറും പ്രണയമായിരുന്നില്ല അവിടെ. ആ ചുംബനത്തിൽ അവർ അവരുടെ വേദനയും വിരഹവുമെല്ലാം മൗനത്താൽ പറഞ്ഞു തീർക്കുകയായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.